നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുപ്രകാരം ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് അതിൻ്റെ അടുക്കള പണിയാനാണ്. ആ അടുക്കളയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതിൻ്റെ ജനൽ വെക്കുന്ന സമയത്താണ്. കാരണം എന്ന് പറയുന്നത് ഒരു വീട്ടിലേക്ക്, ഒരു വീടിൻ്റെ അടുക്കളയിലേക്ക് എല്ലാ ഈശ്വരീയ ചൈതന്യവും സൂര്യപ്രകാശവും വന്നു ചേരുന്നത് ആ ജനൽ മുഖാന്തരമാണ് എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ജനലുണ്ട് എന്നുണ്ടെങ്കിൽ ആ അടുക്കള ഒരു ലക്ഷണമൊത്ത അടുക്കളയാണെന്ന് പറയാൻ സാധിക്കും. അതേസമയം ജനലില്ല എന്നുണ്ടെങ്കിൽ അത് ദോഷമാണ് താനും. നിങ്ങളുടെ വീട്ടിൽ അടുക്കളയിൽ ജനലുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഒരു വാസ്തുപരമായിട്ടൊരു ലക്ഷണമൊത്ത അടുക്കളയാണെന്ന് പറയാൻ സാധിക്കും. അതേസമയം തന്നെ ആ അടുക്കളയിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിലും എല്ലാ രീതിയിലുള്ള ഉയർച്ചയും ഐശ്വര്യവും വന്നു ചേരുന്നതായിരിക്കും. ഞാൻ ഈ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ ഒന്ന് ചെയ്യുക. അതിൻ്റേതായ എല്ലാ ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ അടുക്കളയുടെ ജനൽ എപ്പോഴും തുടച്ച് വൃത്തിയാക്കി വെക്കണം എന്നുള്ളതാണ്. പല വീടുകളിലും ചെല്ലുന്ന സമയത്ത് കാണാറുണ്ട് അടുക്കളയുടെ ജനൽ കരി പിടിച്ച് പൊടി പിടിച്ച് എപ്പോഴും അഴുക്ക് പിടിച്ചൊക്കെ ഇരിക്കുന്നത്. ഇതിനുള്ള സാധ്യത കൂടുതലാണ്. അടുക്കളയാകുമ്പം പൊടിയും കരിയും ഒക്കെ വരും. പക്ഷേ ആ ജനൽ കഴിയുന്നതും തുടച്ച് വൃത്തിയാക്കി, പ്രത്യേകിച്ചും ജനലിൻ്റെ കണ്ണാടിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തുടച്ച് വൃത്തിയാക്കി വെക്കുക. നമ്മൾ അടുക്കള വൃത്തിയാക്കി ഇടുമല്ലോ എല്ലാ കാര്യത്തിനും വേണ്ടി, അതുപോലെ തന്നെ അടുക്കളയുടെ പാളിയും അതുപോലെ തന്നെ ഈ കട്ടളയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ നിങ്ങളുടെ അടുക്കളയിൽ ഇത് നോക്കണം കേട്ടോ. അടുക്കളയുടെ ജനൽപ്പാളിയുടെ ചി ഈ ചില്ലുകൾ ഏതെങ്കിലും കാരണവശാൽ ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ, അടുക്കളയുടെ ഈ കൊളുത്തോ മറ്റു കാര്യങ്ങളോ വിയാഗ്രിയോ മറ്റോ വിട്ടുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അടുക്കളയുടെ ജനലിൻ്റെ തടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പൊട്ടലോ വിള്ളലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് നന്നാക്കിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ആ ജനൽപ്പാളി മാറ്റുക എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു കാരണവശാലും ഇത്തരത്തിൽ ഡാമേജ് സംഭവിച്ച ഏതെങ്കിലും രീതിയിൽ പൊട്ടലോ അല്ലെങ്കിൽ വിള്ളലോ ഉള്ള ഒരു അടുക്കള ജനലാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ ഒരു കാലത്തും എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ഉയർച്ചയും സമൃദ്ധിയും വരില്ല. എന്നും ദുരിതവും കഷ്ടപ്പാടും മാത്രമായിരിക്കും മിച്ചം എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ പ്രാധാന്യം കൊടുത്ത് എല്ലാവരും ഇത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ അടുക്കള വാതിലുണ്ടല്ലോ, അതായത് അടുക്കളയുടെ ജനലിൻ്റെ ആ പാളി, അടുക്കളയിലെ ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കാണുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അതായത് നിങ്ങൾ അടുക്കള ജനൽ വഴി പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന രണ്ട് ചെടികളിൽ ഏതെങ്കിലും ഒന്ന് ആ ഒരു ഭാഗത്ത് പുറത്ത് നട്ടു വളർത്തുന്നതും അടുക്കളയിൽ നിന്ന് നോക്കുന്ന സമയത്ത് അവ കാണുന്നതും ഏറെ ഐശ്വര്യപ്രദം എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകൾ, വീട്ടമ്മമാർ, അടുക്കളയിൽ സ്ഥിരമായിട്ട് കയറി കാര്യങ്ങൾ നടത്തുന്നവർ, ഇവർക്കൊക്കെ ഇത് വലിയ രീതിയിലുള്ള ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ്. അതായത് അടുക്കള ജനൽപ്പാളി വഴി പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഈ വെറ്റില എന്ന് പറയുന്ന ചെടിയുണ്ടല്ലോ, അതുപോലെ തന്നെ കറ്റാർവാഴ എന്ന് പറയുന്ന ചെടിയുണ്ടല്ലോ, ഈ രണ്ട് ചെടികളിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ആ ഒരു ഭാഗത്ത് നട്ടു വളർത്താവുന്നതാണ്. നമ്മൾ അടുക്കളയിൽ നിന്ന് ഈ ജനൽ വഴി നോക്കുന്ന സമയത്ത്, ആ ഒരു സൂര്യപ്രകാശം കാണുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചെടികൾ പുറത്തുണ്ടാവുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ഒരുപാട് വീട്ടമ്മമാർ ചെയ്യുന്ന ഒരു വലിയ തെറ്റുണ്ട്. ഒരുപാട് കണക്കുകൾ നോക്കിയും വാസ്തു കണക്കുകൾ പ്രകാരമാണ് നമ്മൾ ഈ അടുക്കളയുടെ ജനൽ സ്ഥാപിക്കുന്നത്. ആ ജനലിന് കുറുകെ ചില വസ്തുക്കൾ കൊണ്ടുവന്ന് വെക്കുക. അതായത് ജനലിന് കുറുകെ കലണ്ടർ ഇടുക, ജനലിന് കുറുകെ ചില കത്തി അതൊക്കെ തൂക്കിയിടുന്ന അല്ലെങ്കിൽ സ്പൂണൊക്കെ തൂക്കിയിടുന്ന സ്റ്റാൻഡുകൾ കൊണ്ടുവന്ന് വെക്കുക, പാത്രം വെക്കുന്ന സ്റ്റാൻഡുകൾ ജനൽ മറച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ജനലിൽ തൂക്കിയിടുന്ന രീതിയിൽ ഉപയോഗിക്കുക. അങ്ങനെ ജനലെന്ന് പറയുന്ന ആ ഒരു വായു സഞ്ചാരം വേണ്ട ഇടത്തെ മറയ്ക്കുന്ന രീതിയിൽ പല വസ്തുക്കളും കൊണ്ടുവന്ന് വെക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഇത് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വാസ്തുദോഷം ക്ഷണിച്ചു വരുത്തുകയാണ്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള വസ്തുക്കൾ ജനൽ മറയ്ക്കുന്ന രീതിയിൽ ജനലിനെ മറച്ചുകൊണ്ട് അത്തരത്തിൽ സ്ഥാപിക്കാൻ പാടില്ല. കലണ്ടർ ആയിക്കൊള്ളട്ടെ, ഈ പാത്ര സ്റ്റാൻഡുകളായിക്കൊള്ളട്ടെ, അല്ലെ മറ്റെന്തെങ്കിലും വസ്തുക്കൾ തൂക്കിയിടുന്ന സ്റ്റാൻഡുകളായിക്കൊള്ളട്ടെ, ഇതൊന്നും തന്നെ ആ ജനലിൻ്റെ വായു സഞ്ചാരത്തെ മറച്ചുകൊണ്ട് വരാൻ പാടില്ല എന്നുള്ളതാണ്. അറിഞ്ഞിരുന്നുകൊണ്ട് ആരും ഈ തെറ്റ് ചെയ്യല്ലേ, വലിയ ദോഷമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വീട്ടമ്മമാർ ചെയ്താൽ ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. അതായത് നിങ്ങളുടെ വീട്ടിലെ ആ ഒരു ജനലിനരികിൽ, അടുക്കളയിലെ ജനലിനരികിൽ ഒരു കുപ്പിയിൽ മണി പ്ലാന്റ് വളർത്തുക എന്ന് പറയുന്നത് ഏറെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും വീടിൻ്റെ തെക്ക് കിഴക്കേ ഭാഗത്താണ് നിങ്ങളുടെ വീട്ടിലെ അടുക്കള എന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്കേ ഭാഗത്തെ അടുക്കളയിൽ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ മണി പ്ലാന്റ് വളർത്തിയാൽ ആ വീട്ടമ്മയ്ക്ക് എല്ലാ ഉയർച്ചയും ഐശ്വര്യവും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയ്ക്കാണോ അടുക്കളയുള്ളത്? ആണെങ്കിലൊന്ന് പറയണേ. ആ വീട് നല്ല ഐശ്വര്യമുള്ള വീടാണ്, ഏറ്റവും സ്ഥാനത്താണ് അടുക്കള നിൽക്കുന്നത്, മഹാഭാഗ്യമാണ്, ഐശ്വര്യം വരിക തന്നെ ചെയ്യും. ആ ഒരു വീട്ടിലെ അടുക്കളയിൽ പ്രത്യേകിച്ചും ഒരു കുപ്പിയിൽ മണി പ്ലാന്റ് വളർത്തുക, ജനലിനടുത്തായിട്ട് വെക്കാവുന്നതാണ്. ഏറ്റവും ഐശ്വര്യം അത് കൊണ്ടുവരും, എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഈ അടുക്കളയിലെ ജനലിൻ്റെ സ്ഥാനം പോലെ തന്നെ തുല്യ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യമാണ് അടുക്കളയിലെ അഗ്നിയുടെയും ജലത്തിൻ്റെയും സ്ഥാനം എന്ന് പറയുന്നത്. ഞാൻ ഈ വാസ്തുവൊക്കെ നോക്കാനായിട്ട് ഒരുപാട് വീടുകളിൽ പോകുന്ന സമയത്ത് അവിടെ കാണുന്ന ഒരു വലിയ തെറ്റാണ് ഈ ജലത്തിൻ്റെയും അഗ്നിയുടെയും സ്ഥാനമാറ്റം എന്ന് പറയുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ ഗൃഹനാഥന് ഒരു ഉയർച്ചയും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗൃഹനാഥയ്ക്ക് പല രീതിയിലുള്ള സംഘർഷങ്ങളും മാനസികമായിട്ടുള്ള ദുഃഖങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഈ ഒരു തെറ്റ് ചെയ്യരുത്. തെറ്റ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ ഈ വീട്ടിൽ നമ്മൾ ഈ ജലം സംഭരിച്ച് ഒരിക്കലും അടുപ്പിൻ്റെ അടുത്തായിട്ട് വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ അടുപ്പിൻ്റെ മുകളിൽ തിളപ്പിക്കാൻ വെക്കുന്ന വെള്ളത്തിനെ പറ്റിയല്ല പറയുന്നത്. ഉദാഹരണത്തിന് ഈ അടുപ്പ് ഇവിടെയുണ്ട്, അടുപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ജലം വരുന്ന പൈപ്പ് എന്നുണ്ടെങ്കിൽ രണ്ടും വിപരീത ഫലങ്ങളാണ്. ജലം അല്ലെങ്കിൽ വാട്ടർ പൈപ്പ് എന്ന് പറയുന്നത് അത് ജലമാണ്, അതിൻ്റെ വിപരീത ശക്തിയായിട്ടുള്ള തീ അഥവാ അഗ്നിയാണ് അതിനോട് ചേർന്നിരിക്കുന്നത്. ഈ രണ്ട് വിപരീത ശക്തികളും ഒരേയിടത്ത് വരാൻ പാടില്ല. നടുക്ക് ഒന്നുകിൽ എന്തെങ്കിലും ഒരു സെപ്പറേഷൻ വേണം, അല്ലെങ്കിൽ നടുക്ക് മറ്റെന്തെങ്കിലും വസ്തുക്കൾ വെച്ച് ഒരു ചെറിയ മറയെങ്കിലും തീർത്തിരിക്കണം എന്നുള്ളതാണ്. ഒരിക്കലും ജലവും അഗ്നിയും ചേർന്ന് വരരുത്. അങ്ങനെയുള്ള വീടുകളിൽ ഒരു കാലത്തും സമാധാനമായിട്ട് കഴിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കണം, ചില വീടുകളിൽ ഈ അരകല്ലുണ്ടല്ലോ, അരകല്ല് ഈ അടുപ്പിൻ്റെ അടുത്തായിട്ട് വെക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇതും വലിയ ദോഷമാണ്. അരകല്ല് എന്ന് പറയുമ്പോൾ എപ്പോഴും അഴുക്കും ജലവും വെള്ളവും ഒക്കെ വരുന്ന ഒരിടമാണ്. ഈ അരകല്ല് ഒരിക്കലും ഈ പറയുന്ന അടുപ്പുമായിട്ട് ചേർന്ന് വരാൻ പാടില്ല. അടുപ്പും അരകല്ലും അടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും തഥൈവ ഒരു ഗുണവും ഉണ്ടാകില്ല. എല്ലാ കാലത്തും കഷ്ടപ്പാടായിരിക്കും മിച്ചം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യവും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായം ഉപയോഗപ്പെടുത്തിയത്. ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.